ഇപ്പോൾ സത്യഭാമ ടീച്ചറും R L V Ramakrishnan തമ്മിലുള്ള പ്രശ്നം ഒരാഴ്ചയായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് suresh gopi sir വിളിച്ചു. സാറ് വിളിച്ചപ്പോൾ സാറിൻ്റെ ഫോൺ സ്പീക്കർ ഫോൺ ഇട്ടിട്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. അതൊരു വിഷയമായി. ഇപ്പോൾ അതിനെ ചൊല്ലി ഇപ്പോൾ രാമകൃഷ്ണൻ ചേട്ടൻ എന്ന് വെച്ചാൽ നമ്മുടെ മണിച്ചേട്ടൻ്റെ അനിയൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ആ ഫോൺ തൻ്റെയല്ല, വന്നിരുന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളുടെ ഫോണായിരുന്നു, ആ ഫോണിലേക്കാണ് വിളിച്ചത്. ആ മാധ്യമപ്രവർത്തകൻ തന്നെയാണ് സുരേഷ് ഗോപിയാണെന്നും പറഞ്ഞ് സ്പീക്കർ ഫോണിലിട്ട് സംസാരിച്ചത്. ആ സമയത്തൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, തൻ്റെ തെറ്റല്ല എന്ന് പറഞ്ഞ് രാമകൃഷ്ണൻ ചേട്ടൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
suresh gopi സാറുമായുള്ള ഫോൺ സംഭാഷണം ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് മാധ്യമപ്രവർത്തകർ മുമ്പിൽ സംസാരിച്ചത് ഏറെ വിവാദമായ ഈ സാഹചര്യത്തിൽ അതിന്റെ സത്യം നിങ്ങളോട് ഞാൻ തുറന്നു പറയട്ടെ. ഒരുപാട് മാധ്യമപ്രവർത്തകർ ഇവിടെ കൂടി നിൽക്കുന്ന സമയം ഒരു വ്യക്തി suresh gopi സാറുടെ ഫോണുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് ഫോൺ തരികയും അദ്ദേഹത്തിന്റെ ഫോൺ തന്നെ എനിക്ക് തരികയും അത് മാധ്യമപ്രവർത്തകരിൽ ആരോ ഒരാൾ അത് ലൗഡ് സ്പീക്കറിൽ ഇടാനും അതോടൊപ്പം തന്നെ അത് ലൗഡ് സ്പീക്കറിൽ ഇട്ടുകൊണ്ടാണ് ആ ഫോൺ എനിക്ക് തരുന്നത് തന്നെ. മറ്റു മാധ്യമപ്രവർത്തകർ കേൾക്കുന്ന രീതിയിൽ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് എനിക്ക് തന്നത്. അത് എൻ്റെ ഫോണായിരുന്നില്ല, ഇവിടെ വന്ന് നിന്നിരുന്ന ഒരു വ്യക്തിയുടെ ഫോണായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ഫോണിലേക്കാണ് suresh gopi സാറിന്റെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ചതല്ല. ഈ സത്യം നിങ്ങൾ അറിയണം. അത് എൻ്റെ ഫോണല്ല, ഞാനല്ല ലൗഡ് സ്പീക്കറിലിട്ടത് എന്നൊരു സത്യം.
ഇപ്പോൾ പുള്ളി പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ suresh gopi എന്ന് വെച്ചാൽ suresh gopi sir വിളിച്ചത് മറ്റൊരു മാധ്യമപ്രവർത്തകൻ്റെ ഫോണിലേക്കാണ്. പുള്ളി ഇത് സുരേഷ് ഗോപിയാണെന്ന് അറിഞ്ഞ് തന്നെ സ്പീക്കർ ഫോൺ ഇട്ടിട്ട് രാമകൃഷ്ണൻ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു എന്നാണ് അദ്ദേഹം ഈ വീഡിയോ പറയുന്നത്. പക്ഷേ എന്നാലും ഒരാളുടെ ഫോൺ വരുമ്പോൾ അത് പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഫോണാണെങ്കിൽ ഒരിക്കലും സ്പീക്കർ ഫോണിലിട്ട് സംസാരിക്കാൻ പാടില്ല. അത് തെറ്റ് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.